ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗച യജ്ഞത്തിന്റെ 397-ാം ഭാഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നത് ജയകൃഷ്ണനാണ്. മിസ്റ്റർ സജീവ് കുമാർ നമുക്ക് വേണ്ടി അനുഭവങ്ങൾ പങ്കുവയ്ക്കും. അപ്പോ മാഷുണ്ടോ? ഇല്ല. സജീവ് കുമാർ. അപ്പൊ ജയകൃഷ്ണൻ വീഡിയോ ഓൺ ചെയ്തിട്ട് 3 പ്രാവശ്യം ഓങ്കാരവും 3 പ്രാവശ്യം സായി ഗായത്രിയും പറഞ്ഞ ശേഷം ഒരു 10 മിനിറ്റിന് താഴെ വായിക്കൂ. സായിരാം.
സായിരാം കേൾക്കുന്നുണ്ടോ? സായിരാം.
സായിരാം ജയകൃഷ്ണൻ.
സായിരാം കേൾക്കുന്നുണ്ടോ?
ആ, അരുണി മേഡം. ആ, കേൾക്കാം, വായിച്ചോളൂ.
ഓം ശ്രീ സായിരാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിറാം. കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം.
വായിച്ചോളൂ.
Thank you. Sairam. ഭഗവാന്റെ അവതാര പ്രഖ്യാപന ദിവസമായ ഒക്ടോബർ 20-ന് സ്വാമിയുടെ അരുൾ ചെയ്ത സന്ദേശം. എൻ്റെ നിർദ്ദേശം എന്താണ്? എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്താണ്? ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരേ ഒരു കാര്യം, പ്രേമം, പ്രേമം, പ്രേമം. അതാണ് സായിയുടെ ഏറ്റവും വീര്യമുള്ള ആയുധം. ഓം ശ്രീ സായിറാം. പ്രേമസ്വരൂപരെ, അവതാരങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായ കർമ്മം എന്താണെന്ന് ചോദിച്ചേക്കാം. ദിവ്യ അവതാരങ്ങൾക്ക് കാരണം കർമ്മമല്ല. ദുഷ്ടന്മാരുമായുള്ള ദുഷ്പ്രവൃത്തികളും സത്തുക്കളുടെ സത്പ്രവൃത്തികളും തീവ്രമായ അഭിലാഷവുമാണ് അവതാരങ്ങളുടെ ആവിർഭാവത്തിന് കാരണം.
നാരസിംഹാവതാരം അഥവാ പകുതി മനുഷ്യനും പകുതി സിംഹവുമായി അവതരിച്ച ദിവ്യ അവതാരം പ്രഹ്ലാദന്റെ ഉത്കൃഷ്ടമായ ഭക്തിയും അദ്ദേഹത്തിന്റെ പിതാവായ ഹിരണ്യകശ്യപുവിന്റെ ദുർഗുണങ്ങളുടെ മൂലവുമാണ് ഉണ്ടായത്. ഈശ്വരൻ അവതരിക്കുന്നത് ജനങ്ങളുടെ തീവ്രമായ അഭിലാഷവും കർമ്മങ്ങളും കൊണ്ടാണ്, അല്ലാതെ ഈശ്വരന്റെ കർമ്മം കൊണ്ടല്ല. ലളിതമായ ഒരു ഉദാഹരണത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കാം. ഭൂമിയിൽ വളരുന്ന വിള മഴയ്ക്കു വേണ്ടി ആകാശത്തേക്ക് നോക്കുന്നു. അവയ്ക്ക് മേഘങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുകയില്ല. വിളകൾക്ക് ജലസേചനം ചെയ്യുന്നതിന് വേണ്ടി മേഘങ്ങൾ മഴയുടെ രൂപത്തിൽ താഴേക്ക് പതിക്കുന്നു. മറ്റൊരു ഉദാഹരണം പറയാം. നിലത്ത് ഒരു കുഞ്ഞു കിടക്കുന്നു. അതിന് അമ്മയെ വേണം. അമ്മയുടെ അടുത്തേക്ക് ചാടാൻ അതിന് കഴിയില്ല. അമ്മ കുനിഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ലാളിക്കണം. അതുപോലെ ഭക്തർക്ക് ആശ്വാസം നൽകാനും അവരുടെ സംരക്ഷണവും പരിപോഷണവും ഈശ്വരൻ മനുഷ്യരൂപത്തിൽ വരുന്നു. ഇതിനെ അവതാരണം അല്ലെങ്കിൽ അഥവാ അവതാരമായുള്ള ഈശ്വരന്റെ അവരോഹണം എന്നും വിശേഷിപ്പിക്കുന്നു. തൻ്റെ ഭക്തർക്ക് ആനന്ദം നൽകുന്നതിന് വേണ്ടി ഈശ്വരൻ അവിടുത്തെ ഉന്നത തലങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നു.
സൈരം സജീവ് കുമാർ, സജീവ് അനുഭവങ്ങൾ പറഞ്ഞോളൂ.
ഓം ശ്രീ സായിരാം. എല്ലാമായ
വീഡിയോ ഓൺ ചെയ്യണേ, വീഡിയോ.
സായിരാം. എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഗൂഗിൾ മീറ്റിൽ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചിരിക്കുന്നു. സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ പ്രത്യേക ദിവസത്തിൽ ഇങ്ങനൊരു അനുഭവം പങ്കുവയ്ക്കാൻ കിട്ടിയ വലിയ സന്തോഷം. ഒരു ക്ഷമാപണത്തോടെ ഇത് തുടങ്ങുവാണ്. കാരണം ഇന്നെനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല, രാവിലെ വായനയിലും ഒന്നും സാധിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ അനുഭവം പങ്കുവയ്ക്കാനെങ്കിലും ഭഗവാൻ അനുവദിച്ചതിൽ വളരെ സന്തോഷം. 397 ദിവസമായിട്ട് സ്വാമി നമ്മളെ ഈ ഒരു അന്തർശൗചയത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ ഭഗവാൻ അനുവാദം തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഭഗവാൻ എനിക്ക് തന്നേക്കുന്ന അനുഭവങ്ങൾ ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ ഒരു സ്വപ്ന ദർശനമായിരുന്നു. സ്വപ്ന ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ചെറിയ കടയുണ്ടായിരുന്നു. ആ കടയുടെ അടുത്ത് എൻ്റെ വണ്ടി കൊണ്ടിട്ടിരുന്നപ്പോൾ ആ വണ്ടിക്കകത്തൊരു കള്ളൻ കയറി എൻ്റെ വണ്ടിക്കകത്തിരുന്ന ടേപ്പ് റെക്കോർഡുകളെല്ലാം മോഷണം എടുക്കാനായിട്ട് എടുത്തു. നമ്മുടെ എല്ലാ മനസ്സിലുള്ള കണക്കൊരു ആ ഒരു പെട്ടെന്നുണ്ടായ ദേഷ്യത്തില് ഞാനത് ആരുമില്ലാത്തൊരു സമയത്തായിരുന്നു ആ വണ്ടിക്കകത്ത് കയറി കള്ളൻ എന്റെ വണ്ടി മൊത്തം പൊളിച്ചു. അതിനകത്ത് നിന്ന് സാധനം എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനും കാണുന്നത്. ഞാൻ ചെന്ന് അദ്ദേഹത്തെ പിടിച്ചു. വളരെ ശക്തിയായിട്ട് അദ്ദേഹത്തിനെ മർദ്ദിക്കുകയുണ്ടായി. പക്ഷെ മർദ്ദിച്ച് അദ്ദേഹം അവശനായി പോയി. ഞാൻ എന്നിട്ട് ഞാൻ തന്നെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലാക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലാക്കി കഴിഞ്ഞപ്പോൾ പോലീസുകാർ എന്ന് പറഞ്ഞു, നിങ്ങൾ ഇത്ര ഉപദ്രവിച്ചല്ലേ, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പൈസ കൊടുത്ത് അദ്ദേഹത്തെ തിരിച്ച് ടൗണിൽ ഇറക്കി വിട്ടേക്കാൻ പറഞ്ഞു. എൻ്റെ വണ്ടിയിൽ തന്നെ അദ്ദേഹത്തെ കയറ്റി കേസൊന്നും ചാർജ് ചെയ്യാതെ ഞാൻ പൈസയും കൊടുത്ത് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. പക്ഷെ അവിടെയൊന്നുമല്ല സംഭവം, ഭഗവാന്റെ ലീല അവിടെ ഒന്നുമല്ലായിരുന്നു. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഇടിച്ചപ്പോൾ എൻ്റെ വലത്തെ കൈയുടെ ചെറുവിരല് ഡിസ്ലൊക്കേഷനായി, കൈ ഭയങ്കരമായിട്ട് നീര് വന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്റർ ഇടുന്നു. പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഭഗവാനിലേക്ക് എത്തിയ 2000-ൽ ഉള്ളുണ്ടായ സംഭവമാണ്. ഞാൻ 2000-ലാണ് സ്വാമിയിലേക്ക് എത്തുന്നത്. പുട്ടപർത്തിയിൽ പോയിട്ട് വന്ന അങ്ങനെയാണ് ആദ്യമായിട്ട് എത്തുന്നത്. അങ്ങനെ എത്തിയ ആ സമയത്താണ് ഭഗവാൻ അന്ന് സ്വപ്ന ദർശനം എനിക്ക് തരുന്നത്.
ഒന്ന് പൊങ്ങിയിരിക്കണേ സജീവ്. സജീവ് ഒന്ന് പൊങ്ങിയിരിക്കൂ, കുറച്ചും കൂടെ. ആ ആ ബസ്. ആ കുറച്ച് താഴണം. ആ ആ ഓക്കെ.
ഭഗവാന്റെ എൻ്റെ സ്വപ്ന ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ പ്ലാസ്റ്റർ ഇട്ട് ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്റർ ഇട്ടു, രണ്ടാഴ്ചയോളം പ്ലാസ്റ്റർ ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വളരെ കാര്യമായിട്ട് അന്നത്തെ പോയി പ്ലാസ്റ്റർ ഇട്ട് വന്നിട്ട് ഞാൻ ഭഗവാനോട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ചെയ്യാൻ പോയത് ശ്രമമൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ അന്ന് രാത്രിത്തെ സ്വപ്ന ദർശനത്തിൽ സ്വാമി എൻ്റെ അടുത്ത് വന്ന് സ്വാമിയുടെ മുന്നിൽ ഞാൻ ഇരിക്കുന്നതായിട്ടാണ് സ്വപ്ന ദർശനം കാണുന്നത്. ഭഗവാൻ ചെയറിലിരിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ ഞാൻ ദർശനത്തിന് പുട്ടപർത്തിയിൽ ഇരിക്കുന്നതായിട്ടാണ് ദർശനം. അങ്ങനെ സ്വാമി ഇങ്ങനെ എന്നെ വളരെ ശ്രദ്ധാപൂർവം എന്നെ നോക്കുന്നുണ്ട്. എന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ കയ്യിൽ ഇങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് ഞാനൊരു ടർക്കിയിട്ട് മൂടിയേക്കുവാണ്. സ്വാമി എന്നെ ചോദിച്ചു, കയ്യിൽ എന്നാ, തമിഴിലാണ് എന്നോട് സംസാരിക്കുന്നത്. സ്വാമി ചോദിക്കും, കയ്യിൽ എന്നാച്ച് എന്ന് ചോദിച്ചു. സ്വാമി കൊഞ്ചം അച്ഛൻ്റെ ആക്സിഡന്റ് അയച്ചെന്ന്. ഞാനും തമിഴിൽ കുറച്ച് തമിഴ് അറിയാവുന്നതുകൊണ്ട് ഞാനും സ്വാമിയോട് തമിഴിൽ സംസാരിക്കുമായിരുന്നു. ചിന്ന ആക്സിഡന്റ്. അപ്പൊ സ്വാമി എന്നോട് ചോദിക്കുകയാണ്, ഏ റൗഡി ആക്സിഡന്റ് ആണോ എന്ന് തമിഴിൽ എന്നോട് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ സ്വാമിക്കെല്ലാം അറിയാമെന്നുള്ള ആ ഒരു ഭാവത്തിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു കൊണ്ടായിരിക്കാം സ്വാമി എന്നോട് ചോദിച്ചു, ഏ റൗഡി നീ ആക്സിഡന്റ് ആണെന്ന് ചോദിച്ചേ എന്ന് ചോദിച്ചു. അല്ല സ്വാമി, എല്ലാമേ എനിക്ക് തരും, ഓൻ കൈ കാട്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എൻ്റെ കൈ പൊക്കി സ്വാമിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സ്വാമി എൻ്റെ കൈ ഇങ്ങനെ പൊരിച്ച് പൊക്കിയിട്ട് സ്വാമി എൻ്റെ കയ്യിൽ നിന്ന് ഈ പ്ലാസ്റ്റർ ഇട്ടേക്കുന്ന വലിച്ചൂരി സ്വാമിയുടെ ചെയറിന്റെ അടിയിലേക്ക് ഒരു ഏറ് വെച്ച് കൊടുത്തു. അന്നേരം ഇതെല്ലാം സ്വപ്നത്തിലാണ് നടക്കുന്നതെങ്കിലും മനസ്സ് ഞാൻ ഭഗവാനിൽ നിൽക്കുകയാണ്. അന്നേരം ഈ എറിഞ്ഞേക്കുന്നത് സ്വാമിയുടെ ചെയറിന്റെ അടിയിലേക്കാണ് എൻ്റെ പ്ലാസ്റ്റർ ഊരി എറിഞ്ഞേക്കുന്നത്. ഞാൻ ഉടനെ കുനിഞ്ഞ് സ്വാമിയുടെ ചെയറിന്റെ അടിയിലേക്ക് ഞാൻ എത്തി നോക്കുകയാണ്. എത്തി നോക്കുമ്പോൾ ഭഗവാൻ വീണ്ടും എന്നെ വിളിച്ചിട്ട്, ഏയ് ഉനക്ക് ഇപ്പോഴും സന്ദേഹമാടാ എന്നാണ് സ്വാമി എന്നോട് ചോദിച്ചത്.
അങ്ങനെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഭഗവാൻ സ്വാമി നമ്മളോട് ചോദിക്കുവാണ്, ഇപ്പോഴും എന്നെ സംശയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഭഗവാൻ എന്നോട് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്വപ്ന ദർശനം മാറി ഞാൻ ഉണർന്നുപോയി. ഞാൻ എനിക്ക് ഒരു സന്ദേഹവുമില്ല സ്വാമി എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലിൽ പോയി ആ പ്ലാസ്റ്റർ വെട്ടി. എൻ്റെ കൈക്ക് അങ്ങനെ ഒരു കുഴപ്പമേ ഉണ്ടായിട്ടില്ല. ഭഗവാൻ പൂർണ്ണമായിട്ടും ആ ഇത് മാറ്റിത്തരുകയായിരുന്നു. നമ്മുടെ സ്വപ്ന ദർശനങ്ങളെല്ലാം എപ്പോഴും എല്ലാവരും സത്സംഗങ്ങളിൽ പറയും, ഭഗവാൻ തരുന്ന സ്വപ്ന ദർശനങ്ങളെല്ലാം ഉള്ളത് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് കുഴപ്പം. നമ്മുടെ ദിവസം നമ്മുടെ ഈ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സ്വാമി തന്നെയാണ് നടത്തി തരുന്നതെന്ന് നമ്മൾ അന്നേരം മനസ്സിലാക്കാതെ പോകുന്നതാണ് നമ്മുടെ കയ്യിലെ തെറ്റ്. ഭഗവാൻ ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ നമ്മൾ കുറെ കഴിയുമ്പോഴായിരിക്കും, അയ്യോ അത് ഞാൻ അങ്ങനെ ആകണ്ടേ അല്ലല്ലോ, എനിക്ക് ഇത്രയും നല്ല രീതിയിൽ ചെയ്തു തന്ന ഭഗവാനാണല്ലോ എന്നൊരു വിശ്വാസം നമ്മളിലേക്ക് എത്തുന്നത് ആ സമയത്താണ്. നമുക്ക് പിന്നെ ആയിരിക്കും അത് മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പം നമ്മൾ ഭഗവാന്റെ ആ പൂർണ്ണത നമുക്ക് അന്നേരം മനസ്സിലായില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ ഭഗവാനാണ് കൊണ്ടു നടക്കുന്നത്, ഭഗവാനാണ് നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാനാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അർഹതയില്ലാത്തത് എന്ത് ഭഗവാനോട് ചോദിച്ചോ അതിനെ നിർബന്ധിച്ച് സ്വാമിയുടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഉപകാരപ്പെടില്ല, ഒരു ദോഷമായിട്ട് തന്നെ മാറുള്ളൂ. അത് നമുക്കൊരിക്കലും ഉപകരിക്കപ്പെടത്തില്ല. അത് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. നമ്മുടെ ഈ നിത്യ ഈ ജീവിതത്തില് നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയെന്നിരിക്കാം. സ്വാമി എനിക്ക് വാശി പിടിച്ച്, കുട്ടികൾ അമ്മയോട് വാശി പിടിക്കുന്ന കണക്ക് നമ്മൾ സ്വാമിയോട് വാശി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വാമി അത് അനുവദിച്ചു തരും. നീയായിട്ട് ചോദിച്ചു മേടിച്ച് നീയായിട്ട് അനുഭവിച്ചു എന്ന് സ്വാമി നമുക്ക് പറഞ്ഞു തരില്ലെങ്കിൽ, പറഞ്ഞില്ലെങ്കിലും അത് നമ്മൾ ചോദിച്ചു മേടിക്കുന്നതായിട്ട് നമുക്ക് പിന്നെ ആലോചിക്കാം, ശരിയാണ് സ്വാമി, എനിക്കത് നഷ്ടം വരേണ്ട കാര്യമാണ്, ഞാൻ സ്വാമിയോട് ചോദിച്ചു മേടിച്ചതാണ്. അത് അതിനുണ്ടായത് കഷ്ടപ്പാടുകളും നമ്മൾ തന്നെ അനുഭവിക്കണം. കർമ്മം ചെയ്യുന്നവൻ തന്നെ കർമ്മഫലവും അനുഭവിക്കാനായിട്ട് സ്വാമി പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് അത് കാണേണ്ടത്. അതേ സമയത്ത് ഭഗവാൻ തരുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണതയോടെയാണ് തരുന്നത്, ഒരു കുറവും വരുത്തത്തില്ല. സ്വാമി നമുക്ക് തന്നേക്കുന്ന എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് തന്നേക്കുന്നത്. അത് നമ്മൾ പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. കാരണം അത് നമുക്ക് മുൻകാലം പിന്നെയും പിന്നെയും നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കാം. പക്ഷെ നമ്മൾ ചോദിച്ചു മേടിച്ചത് അധിക കാലം ഉണ്ടാകത്തില്ല, അത് പെട്ടെന്ന് മറഞ്ഞു പോകും. അത് നമുക്ക് പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്വപ്ന ദർശനമാണ് എൻ്റെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട്. ഒരു സുപ്രഭാത ഒരു പുലർകാലത്തിൽ എനിക്ക് ഒരു സ്വപ്ന ദർശനം ഉണ്ടാകുന്ന ഭഗവാൻ മൂന്നാർ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. മൂന്നാറിൽ ഭഗവാൻ വരുന്നു എന്നുള്ള ഇതാണ്. അന്നത്തെ സമയത്ത് കൊടൈക്കനാലിൽ ഭഗവാൻ വന്ന സമയത്ത് മൂന്നാറിലേക്ക് കൊടൈക്കനാലിന് എത്ര ദൂരമുണ്ട് എന്ന് സ്വാമി മൂന്ത സാറിനോട് ചോദിച്ചതായിട്ടറിയാം. അത് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഞാനും വളരെ സന്തോഷത്തോടെ മൂന്നാർ എന്നൊരു വാക്ക് സ്വാമിയുടെ വായിൽ നിന്ന് വന്നല്ലോ എന്ന്, ആ തിരുനാവിൽ നിന്ന് വന്നല്ലോ എന്നുള്ളൊരു മനസ്സ് സന്തോഷമൊക്കെ ആയിട്ട് ഞാൻ ഇരുന്ന സമയത്തായിരിക്കാം ഉറങ്ങിപ്പോയി. പക്ഷെ അന്ന് മൂന്നാറിൽ വരുന്നതായിട്ടാണ് സ്വപ്ന ദർശനം ഉണ്ടായത്.
വളരെ ഇതായിട്ട് ഇവിടെ ഒരു വലിയൊരു സ്റ്റേഡിയം ഉണ്ട്. ആ സ്റ്റേഡിയത്തിൽ വലിയ പന്തലൊക്കെ ഇട്ട് സ്വാമിക്ക് ദർശനം കൊടുക്കാൻ പാകത്തിന് അതൊക്കെ കെട്ടി. എനിക്ക് സെക്യൂരിറ്റി ഡ്യൂട്ടി കിട്ടിയേക്കുന്നത് ഭഗവാന്റെ VIP ഗേറ്റിലായിരുന്നു എനിക്ക് ഡ്യൂട്ടി കിട്ടിയതെന്ന്. അന്നേരം VIP ഉള്ള ആളുകളെയൊക്കെ ദർശനത്തിന് ഇരുത്തുക എന്നുള്ളതാണ് ആ സ്വപ്ന ദർശനത്തിൽ എനിക്ക് മൂന്നാറിൽ വെച്ച് കിട്ടിയത്. ഇന്ന് ആ ദർശനം അത് കഴിഞ്ഞു പോയി. ഞാൻ വളരെ കാലം കഴിഞ്ഞ് ഞാൻ ആ ദർശനത്തിൽ സ്വാമിയെ കണ്ടു, അങ്ങനെ കഴിഞ്ഞു പോവുകയും ചെയ്തു. കുറെ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഡ്യൂട്ടി കിട്ടുന്നത് ഇതേ കണക്ക് പുട്ടപർത്തിയിലെ VIP ഗേറ്റിലായിരുന്നു. അന്ന് അവിടുത്തെ കമ്മീഷണർ വന്നൊക്കെ ഞങ്ങൾ തടയുകയൊക്കെ ചെയ്തു. പക്ഷെ അതറിയാതെ പറ്റിയതാണ്, ക്ഷമാപണം പറയുകയും ചെയ്തു. പക്ഷെ ഭഗവാന്റെ ഇതിൽ അന്നേരം ആ കമ്മീഷണർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തെ എന്നെ അവിടെ നിന്ന് ഇൻചാർജ് എന്നെ വഴക്ക് പറഞ്ഞു. അദ്ദേഹം വരുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണ്ടേ അല്ലേ, അദ്ദേഹം സിവിൽ ഡ്രസ്സിലാണ് വന്ന് യൂണിഫോമത്തിലല്ല വന്നിരുന്നത്. അന്നേരം അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാതെ പോയത്. എൻ്റെ കൂടെ ഡ്യൂട്ടിക്ക് ഉണ്ടായൊരു മുരളിച്ചേട്ടനായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾക്ക് അറിയാതെ പറ്റിപ്പോയതാണ്. അന്നേരം അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും അദ്ദേഹം അവരെ വഴക്ക് പറയരുത്, ഞാൻ ഈ വേഷത്തിൽ വന്നപ്പോൾ അവർക്ക് അങ്ങനെ തിരിച്ചറിയാം, എൻ്റെ ഐഡന്റി കാർഡ് ഇല്ല, അവരുടെ കയ്യിൽ തെറ്റല്ല, അതുകൊണ്ട് വഴക്ക് പറയരുത് എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുകയും ചെയ്തു. പക്ഷേ ഈ സ്വപ്ന ദർശനത്തിന്റെ കാര്യം പിന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഭഗവാൻ എനിക്ക് VIP ഗേറ്റിലാണ് അന്ന് ഡ്യൂട്ടി തന്നത്. അന്ന് ഇതേ കണക്ക് ഒരു VIP കയറി വന്നപ്പോൾ ഞാൻ ആ VIP ആ സ്വപ്ന ദർശനത്തിൽ ഭഗവാന്റെ ദർശനത്തിന് കയറി വന്ന സമയത്ത് ഞാൻ ഈ തടയുകയുണ്ടായി. പിന്നെ ആ ദർശനം യാഥാർത്ഥ്യമാകുന്ന പുട്ടപർത്തിയിലെ ഈ VIP ഗേറ്റിലെ ഒരു സേവാദളായിട്ട് ഡ്യൂട്ടി ചെയ്തപ്പോഴാണ്. അന്നേരം ഒന്നും മനസ്സിലാക്കില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് ഇതാണല്ലോ ഭഗവാൻ എനിക്ക് സ്വപ്ന ദർശനത്തിൽ തന്നെ ഈ മൂന്നാർ വന്ന സ്വാമി വിസിറ്റ് ചെയ്തപ്പം VIP ഗേറ്റിൽ ഡ്യൂട്ടി എന്ന് തന്നെയാണല്ലോ പുട്ടപർത്തിയിലും എനിക്ക് ഡ്യൂട്ടി കിട്ടിയത് എന്നെനിക്ക് ഓർമ്മ ഉണ്ടാകുകയുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ എൻ്റെ വൈഫിന് സുഖമില്ലാതെ വന്നു. സുഖമില്ലാതെ വന്നപ്പം അവർ രണ്ട് അന്ന് വൈഫിന് ജോലിയൊന്നും ഇല്ലായിരിക്കുന്ന സമയമാണ്. ഒരു കൊച്ചു കുട്ടി കൂടെയുണ്ട്. അന്നേരം എല്ലാ ദിവസവും ഭഗവാൻ വെക്കുന്ന പൂവ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാണാതില്ല. ഭഗവാൻ എന്നും വിളക്ക് കത്തിക്കുമ്പോൾ ഒരു ഗ്ലാസ്സിനകത്ത് പൂ വെക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം പോലും മിക്കവാറും ദിവസങ്ങളിൽ സ്വാമി വയ്ക്കുന്ന പൂവ് ഉണ്ടാറില്ല. എനിക്ക് ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ടാണ് മൂന്നാറിലിരിക്കുന്നത്. പക്ഷെ ഞാൻ എവിടെയെങ്കിലും യാത്ര ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ സ്വാമിയാണ് ആ വീട് കൊണ്ടുപോകുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഒരു കാരണവശാലും ഒരു കുഴപ്പവുമില്ല കൊണ്ടുപോകും, എൻ്റെ സ്വാമി അവരെ എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനും എൻ്റെ വൈഫിന് മനസ്സിലാക്കാനും വേണ്ടി സ്വാമി എന്നും രാവിലെ വെക്കുന്ന പൂവ് ഒരു ചില വ്യാഴാഴ്ചകൾ നഗരസങ്കീർത്തനം ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. ആ സമയത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ പൂവ് ആ ഗ്ലാസ്സിലുണ്ടാകാറില്ല. അന്നേരം അതൊക്കെ ഓരോന്നും കാണിച്ചു തരുന്നത് എൻ്റെ ജീവിതം എന്നെ സ്വാമിയിലേക്ക് അടുപ്പിക്കാനും ആ ഭഗവാൻ എന്നെ കൂടെ നിർത്താനും വേണ്ടി മാത്രമാണ്. നമ്മുടെയൊക്കെ കാരിരുമ്പുള്ള ഹൃദയമാണ് എന്ന് പറയുമ്പോഴും ആ കാരിരുമ്പുള്ള ഹൃദയത്തിൽ ഭഗവാന്റെ ഉള്ളിൽ കാന്തമായിട്ട് ഉള്ളിലിരിക്കുമ്പോൾ നമ്മൾ ആ കാരിരുമ്പുള്ള ഹൃദയത്തെ ഒരിക്കലും തുരുമ്പെടുക്കാതെ നമ്മൾ നോക്കണം. എന്നാലേ ആ കാന്തം നമ്മളെ അടുപ്പിച്ച് നിർത്തുള്ളൂ. അന്നേരം ആ സ്വാമി നമ്മളെ കൂടുതലായിട്ട് അടുപ്പിക്കട്ടെ എന്ന് ഓരോരുത്തരുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അവരെ നല്ല ഇരുമ്പിൻ്റെ ഇതിലൂടെ ആ കാന്തശക്തിയിലൂടെ നമ്മളെ സ്നേഹത്തോടെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന വത്സലാമ്മയ്ക്ക് വളരെ സ്നേഹത്തോടെ സായിരാം, സായിരാം, സായിരാം.
പാടുന്നതാണോ മോളാണോ?
മകളാണ്,
ഏത് മോളാ?
മൂത്ത മകളാണ് അഞ്ജന മോളെ.
അഞ്ജന അല്ലേ? അപ്പൊ ഭഗവാന്റെ വീഡിയോ കഴിഞ്ഞിട്ട് പാടണം.
അതെ. ഓ
അഞ്ജനയാണല്ലേ? അഞ്ജന പേര്.
അതെ.
സായിരാം.
మొట్టమొదట నీవు మనస్సు యొక్క తత్వాన్ని గుర్తించుకునిరా.
To begin with, know the nature of the mind.
మనస్సు యొక్క ప్రభావము ఎంత గొప్పదో దీనికి అప్పుడు నీకు తెలుస్తుంది.
Then you will understand how great the mind is.
ఈ మనస్సు యొక్క ప్రభావము ఇట్టిది అట్టిదని కాదు.
The effects of the mind cannot be decided in a way.
మనిషి ఎందే పుట్టి, మనిషి ఎందే పెరిగి, మనసునందే జీవించి, మనసునందే అంత్యమగును ఆనందం.
It is the bliss that is born in man, sustained in man, and ultimately annihilates, merges in man.
కర్మలన్నీ మనసు, కర్మలన్నీ మనసు, కష్టములు అది ఒక మనసు, జీవించుట ఒక మనసు, చెడుపు మనసు, ఇవన్నీ కూడా మనసు యొక్క ప్రభావములే.
All actions relate to the mind. The difficulties also, the decay, the failure, they are all the expressions of the mind.
కనుకనే మనసు యొక్క ప్రభావం ఇట్టిది అట్టిదని ఎవరు నిర్ణయించలేరు.
The effect of the mind cannot be estimated.
కనుక మనసు యొక్క ప్రభావమును మొట్టమొదటి గుర్తించడానికి ప్రయత్నించాలి.
So, therefore we should know the effect and the influence of the mind.
మనస్సు యొక్క ప్రభావాన్ని గుర్తించినప్పుడే మ్యాటర్ యొక్క స్వరూపాన్ని నీవు గుర్తించడానికి శక్తి ఉంటుంది.
When once you know the impact of the mind, you can also know the nature of the matter.
నీ ఇంద్రియాన్ని నీవు అరికట్టుకోలేనటువంటి వాడు ఇతరుల యొక్క దీన్ని ఏ విధంగా అధికారం కాగలవు?
If you cannot control your senses, how can you be the master of others?
నీ సెన్సెస్ నీవు అధికారంలో పెట్టుకున్నప్పుడే ఇతరులకు నీవు మాస్టర్ కాగలవు.
If you control your senses, you can be the master of the rest.
కనుక మొట్టమొదటి నీవు మనసు యొక్క ప్రభావాన్ని గుర్తించు.
So first know the effects of the mind.
పుట్టుట ఒక మనసు, భూమి నుండి మనసు, సంసారం ఒక మనసు, చావు మనసు, బాల్యమంతయు మనసు, వార్ధక్యం ఒక మనసు, జీవించుట ఒక మనసు, చెడుపు మనసు, కర్మలన్నీ మనసు, కష్టములు ఒక మనసు, సంతసం ఒక మనసు, చింత మనసు,
The birth, life, family, death, childhood, old age, the life, failure, all actions, the happiness and the mystery. They're all the effects and the manifestations of the mind.
ఇవంతా మనసు యొక్క ప్రభావములే.
The whole thing is nothing but the reflection of the mind.
ఇలాంటి శక్తి కలిగినటువంటి మనసు నీ దగ్గర పెట్టుకొని
With that powerful mind in you,
నీవు అల్పునిగా భావించుకొని
you consider yourself low.
అణుమాత్రమైనటువంటి విద్యకే నీవు అనంతమైన గర్వాన్ని అనుభవిస్తున్నావు.
You are simply egoistic because of the fraction of the knowledge you have.
అది ఏ పెద్ద మూర్ఖత్వము.
It is the sign of there is no other greater fool than you.
ఇంతకంటే మూర్ఖుడు మరొకడు జగత్తులో కానరాడు.
నీకు అన్నీ తెలుసు అనుకుంటున్నావు, కానీ ఒక్కొక్క దాన్ని లెక్క చేయకుండా పోతున్నావు.
You think you know all. Sometimes you neglect others.
ఆత్మతత్వాన్ని ఏమాత్రము గుర్తించుకోలేకపోతున్నావు.
You don't know this knowledge of the self.
అల్పతత్వాన్ని గుర్తించుకుంటూ పోతున్నావు.
You go on knowing the mean things.
అందువలనే ఈనాటి మానవుడు నిరంతరము దుఃఖముల చేత కష్టముల చేత కృంగిపోతున్నాడు.
That's the reason why man has drowned himself in misery and sadness and failure.
మానవుని యొక్క సుఖ దుఃఖములకు మూల కారణం ఏమిటి?
What is the primordial cause for the pleasure and the pain?
ఈ సుఖ దుఃఖములకు మూల కారణం నీవే,
You are the cause for the pleasure and the pain.
దీనికి మరొకరు కారణం కాదు.
No one else.
కారణం ఏమిటి?
Why?
నీ తత్వాన్ని నీవు గుర్తించుకోలేకపోవటం చేత
Because you don't know your own self.
నీ సుఖ దుఃఖాన్ని నీవు పెంచుకుంటూ వస్తున్నావు.
You go by your pleasure and the pain in life.
నీ తత్వాన్ని నీవు గుర్తించుకుంటే సుఖ దుఃఖములు నీ వెంట రావడానికే వీల్లేదు.
When once you know your true self, you will not be affected by pleasure and pain.
నిన్ను తాకుట కూడా నువ్వు సాధ్యం కాదు. నిన్ను తాకుట కూడా సాధ్యం.
No one can touch you anyway.
ആ അഞ്ജന പാടിക്കോളൂ മോളെ, വീഡിയോ ഓൺ ചെയ്യണേ.
Sairam.
പൊങ്ങിയിരിക്കണം, പൊങ്ങിയിരിക്കണം. Okay.
Hey Govinda hey Ananda Nanda Gopala, Hey Govinda hey Ananda Gopala, Hey Govinda hey Ananda Nanda Gopala, Hey Govinda hey Ananda Nanda Gopala, Mohana Muralidhara Shyama Gopala, Mohana Muralidhara Shyama Gopala, Mohana Muralidhara Shyama Gopala, Mohana Muralidhara Shyama Gopala. Hey Govinda hey Ananda Nanda Gopala, Hey Govinda hey Ananda Nanda Gopala, Mandara Giridhari Hare Nadavara Lala, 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 Madhava Keshava Madana Gopala, Sai Madhava Keshava Madana Gopala, Madhava Keshava Madana Gopala, Sai Madhava Keshava Madana Gopala. Hey Govinda hey Ananda Nanda Gopala, Hey Govinda hey Ananda Nanda Gopala, Mohana Muralidhara Shyama Gopala, Mohana Muralidhara Shyama Gopala, ഹേ ഗോവിന്ദ ഹേ അനന്ത നന്ദ ഗോപാല, മന്ദര ഗിരിധാരി ഹരേ നടവരലാല, മന്ദര ഗിരിധാരി ഹരേ നടവരലാല, മാധവ കേശവ മദന ഗോപാല, സായി മാധവ കേശവ മദന ഗോപാല, ഹേ ഗോവിന്ദ ഹേ അനന്ത നന്ദ ഗോപാല. സായിറാം.
നമ്മൾ നന്നായിട്ട് പാടി കേട്ടോ. Very nice, very good.
Sairam.
Sai Sairam. Sai ഉപമ. നിങ്ങൾ സൂര്യന്റെ നേരെ നിമിഷ നേരത്തേക്ക് നോക്കിയാലും കണ്ണുകൾ പിൻവലിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ അവ കറുത്തതായി കാണപ്പെടുന്നു. നിങ്ങൾക്ക് ഒരു വസ്തുവിനെയും തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. അതുപോലെ ഒരിക്കൽ നിങ്ങൾക്ക് 1000 സൂര്യന്മാരെക്കാളും തേജസ്സുള്ള പരംപുരുഷന്റെ അഥവാ ഈശ്വരന്റെ ദർശനം സിദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനേകത്വമായി കാണുന്ന ഈ പ്രകൃതിയെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ തിരിച്ചറിയുവാൻ കഴിയുകയില്ല. ലോകം കറുത്തതാകുന്നു. അത് അടിസ്ഥാനപരമായി അതിലുള്ള അനേകത്വത്തിന്റെ ദർശനം നിങ്ങൾക്ക് നഷ്ടമാകുന്നു. നിങ്ങൾ ഏകത്വം മാത്രം കാണുവാൻ സാധിക്കുന്നു. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി ബാബാജി കി ജയ്.
ശ്രീ ജയ.